നമസ്കാരം. ഫ്രഞ്ച് ചരിത്രത്തിലെ ഏറ്റവും വലിയ പീഡോഫൈൽ കേസിന്റെ വിശദാംശങ്ങൾ പുറത്ത്. ചികിത്സിച്ച 300 കുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ച 74-കാരനായ ജോയൽ ലെ സ്കൗനെക് ഒടുവിൽ കുറ്റം സമ്മതിച്ചതോടെയാണ് രാജ്യത്തെ ഏറ്റവും വലിയ പീഡോഫൈൽ കേസിന്റെ ഞെട്ടിക്കുന്ന കഥ പുറം ലോകമറിഞ്ഞത്. ബിഗ് ബജറും കറുത്ത ജാക്കറ്റും ധരിച്ച് വെള്ളമുടിയുള്ള സ്കൗർനെക് തന്റെ പീഡനത്തിനിരയായവരുടെ മുന്നിലേക്കാണ് കഴിഞ്ഞ ദിവസം എത്തിയത്. 3 പതിറ്റാണ്ടോളമാണ് ഇയാൾ സർജനായി സേവനമനുഷ്ഠിച്ചത്. അതിനിടെ ആൺകുട്ടികളും പെൺകുട്ടികളും അടക്കമുള്ള 299 പേരെ ആക്രമിക്കുകയോ ബലാത്സംഗം ചെയ്യുകയോ ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. ഫ്രാൻസിലുടനീളം ജോലി ചെയ്തിരുന്ന സ്കൗട്ട്നെക് പലരെയും അനസ്തേഷ്യയ്ക്ക് വിധേയരാക്കി ശസ്ത്രക്രിയകൾ നടത്തിയിരുന്നു. 2020-ൽ അയൽവാസിയായ 6 വയസ്സുകാരനെയും 4 വയസ്സുള്ള ഒരു രോഗിയെയും അയാളുടെ 2 മരുമക്കളെയും ആക്രമിച്ച കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ ലേസ് സ്കൗട്ട്നെക് നിലവിൽ 15 വർഷത്തെ തടവ് അനുഭവിക്കുകയാണ്. 2017-ൽ 6 വയസ്സുകാരിയായ പെൺകുട്ടി തന്റെ മാതാപിതാക്കളോട് പൂന്തോട്ടത്തിൽ വെച്ച് സ്കൗട്ട്നെക് തന്നോട് കാട്ടിയ അതിക്രമത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയപ്പോഴാണ് അയാൾ ചെയ്ത കുറ്റകൃത്യത്തിന്റെ യഥാർത്ഥ വ്യാപ്തി വ്യക്തമായത്. ഉടൻ തന്നെ അവർ പോലീസിനെ ബന്ധപ്പെട്ടു. തുടർന്ന് സ്കൗട്ട്നെക്കിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ബാലപീഡനം ചിത്രീകരിക്കുന്ന ഞെട്ടിക്കുന്ന തെളിവുകളാണ് പോലീസ് കണ്ടെത്തിയത്. 3 ലക്ഷം ഫോട്ടോകളും വീഡിയോകളും ഇരകളുടെ പേരുകൾ, ആക്രമണങ്ങളുടെ വിവരങ്ങൾ, തീയതികൾ എന്നിവയുൾപ്പെടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും നേരെയുള്ള അയാളുടെ മുഴുവൻ ആക്രമണങ്ങളുടെയും സൂക്ഷ്മമായ വിവരങ്ങളടങ്ങിയ ഡയറി കുറിപ്പുകളാണ് പോലീസ് കണ്ടെത്തിയത്. മാത്രമല്ല, വീടിന്റെ പാർക്കറ്റ് ഫ്ലോറിങ്ങിനിടയിൽ നിന്നും ഇയാൾ പേരുകൾ നൽകിയ ഒരു കൂട്ടം പാവകളെയും ഉദ്യോഗസ്ഥർ കണ്ടെത്തി. ഡയറിക്കുറിപ്പിൽ സ്കൗട്ട്നെക് കൊന്നവരുടെ കൂട്ടത്തിൽ ഈ പേരുകളുമുണ്ടെന്ന് പോലീസ് ഞെട്ടലോടെയാണ് കണ്ടെത്തിയത്. ഡയറിയിലെ ഒരു കുറിപ്പിൽ ഞാനൊരു പീഡോഫൈലാണ്, ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കുമെന്നും സ്കൗട്ട്നെക് സ്വന്തം കൈപ്പടിയിൽ എഴുതി ചേർത്തിട്ടുണ്ട്. ഇയാളുടെ ഡയറിക്കുറിപ്പിൽ വെച്ചാണ് പോലീസ് പല ഇരകളെയും കണ്ടെത്തിയത്. എന്നാൽ അവരിൽ പലരെയും മയക്കുമരുന്ന് നൽകി പീഡിപ്പിച്ചതിനാൽ ഈ സംഭവം പലർക്കും ഓർമ്മ പോലും ഉണ്ടായിരുന്നില്ല. മറ്റു ചിലർ ആത്മഹത്യയിലേക്കും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാവുകയും മാറുകയോ സാമൂഹിക ബന്ധങ്ങൾ പോലും സ്ഥാപിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മാറുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ഡിസംബറിൽ ഭർത്താവ് ഡൊമിനിക്കിന്റെ നിർദ്ദേശപ്രകാരം ഗിസയിലെ പെലിക്കോട്ട് എന്ന യുവതിയെ ബലാത്സംഗം ചെയ്യുകയും ആക്രമിക്കുകയും ചെയ്ത 51 പുരുഷന്മാർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയതിനു ശേഷം ഫ്രാൻസിനെ പിടിച്ചുകുലുക്കിയ രണ്ടാമത്തെ വലിയ ലൈംഗിക പീഡന കേസാണിത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.